SSLCക്ക് ജയിക്കുന്നവരെല്ലാം പ്ലസ് ടുവിന് ജയിക്കുന്നില്ല. SSLCയുടെ വിജയ ശതമാനവും പ്ലസ് ടുവിൻ്റെ വിജയ ശതമാനവും തമ്മിലുള്ള അന്തരം വളരെ വലുതാണ്. ഓരോ വർഷവും ഇത് കൂടി വരികയാണ്. എന്താണ് ഇതിൻ്റെ കാരണം? കുട്ടികളുടെ കുഴപ്പമാണോ? അധ്യാപകരാണോ? സിസ്റ്റമാണോ കുഴപ്പം? പരിശോധിക്കാം. Sagar Talks സ്വാഗതം. പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു കുട്ടി ടീച്ചറെ എനിക്കൊരു സ്ക്രൈബിനെ കിട്ടുമോ എന്ന് ചോദിച്ച കഥ സുഹൃത്തായ ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചർ ഈയിടെ പറയുകയുണ്ടായി. അതായത് ശാരീരികമോ മാനസികമോ ആയ പരിമിതിയുള്ളവർക്ക് പകരമായി പരീക്ഷ എഴുതാൻ ആളെ വെക്കുന്ന സമ്പ്രദായത്തെയാണ് സ്ക്രൈബ് എന്ന് പറയുന്നത്. സ്ക്രൈബിനെ വെച്ച് പരീക്ഷ എഴുതാൻ തനിക്കെന്താണ് കുഴപ്പമെന്ന് ടീച്ചർ തിരിച്ചു ചോദിച്ചപ്പോൾ കുഴപ്പമൊക്കെ ഞാൻ ഉണ്ടായിക്കോളാം ടീച്ചറെ എന്നായിരുന്നു അവൻ്റെ മറുപടി. അവൻ അങ്ങനെ മറുപടി പറയാൻ കാരണമുണ്ട്. SSLCക്ക് സ്കൂളിൻ്റെ വിജയശതമാനം ഉറപ്പുവരുത്താൻ കയ്യിൽ പ്ലാസ്റ്റർ ഇട്ട് വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റുമായി സ്വന്തം ടീച്ചറാണ് അവനെ സ്ക്രൈബിനെ വെച്ച് പരീക്ഷ എഴുതിപ്പിച്ചത്. ഈ തട്ടിപ്പിലൂടെ നല്ല മാർക്ക് വാങ്ങി SSLC പാസ്സായ ഈ കുട്ടി പ്ലസ് ടുവിനും അത് തന്നെ ആവശ്യപ്പെടുന്നു എന്നുള്ളതിൽ അത്ഭുതപ്പെടാനില്ല. പരീക്ഷയ്ക്ക് മുമ്പ് മാസ് ക്യാമ്പ് നടത്തിയിട്ടാണ് ചില സ്കൂളുകൾ വിജയശതമാനം ഉറപ്പാക്കുന്നത് അല്ലെങ്കിൽ കൂട്ടുന്നത്. 5 മാർക്ക് പോലും കിട്ടാതെ തോറ്റുപോയി സ്കൂളിന് മാനക്കേടുണ്ടാക്കുന്ന കുട്ടികളെ ഈ ക്യാമ്പിൽ വെച്ച് പിടിക്കും. അവരുടെ രക്ഷിതാക്കളെ വിളിച്ചു വരുത്തി കുട്ടികളെ മാനസിക രോഗിയാക്കി ചിത്രീകരിക്കും. അതായത് സ്ലോ ലേണിംഗ് പോലുള്ള പ്രശ്നങ്ങൾ ഒരു വലിയ മാനസിക രോഗമായി അവതരിപ്പിക്കും. അതൊരു വലിയ രോഗമാണ് എന്നും പകരം ആളെ വെച്ച് പരീക്ഷ എഴുതിക്കണമെന്നും പറയും. രക്ഷിതാക്കൾ അനുസരിക്കും. കുട്ടി ജയിക്കാൻ പോവുകയാണല്ലോ, കുട്ടി ജയിക്കും, സ്കൂളിന് വലിയ മാനക്കേടിൽ നിന്ന് സ്കൂൾ രക്ഷപ്പെടും. ഉത്തരങ്ങൾ പ്രിൻ്റ് എടുത്ത് കൊടുത്ത് സ്ക്രൈബ് വഴി എല്ലാ വിഷയത്തിനും A+ വരെ ഒപ്പിക്കുന്ന അധ്യാപകരുണ്ട് എന്നറിയുമ്പോഴാണ് ഈ തട്ടിപ്പിൻ്റെ ആഴം എത്രയാണ് എന്ന് നമുക്ക് മനസ്സിലാവുക. ആരാണ് ഈ വിഷയത്തിലെ കുറ്റക്കാർ എന്ന് ചോദിച്ചാൽ അധ്യാപകരെ മാത്രം കുറ്റം പറയാൻ കഴിയില്ല. ഈ അധ്യാപകർക്ക് മേൽ സമ്മർദ്ദശക്തിയായ മാനേജ്മെൻറ്റുണ്ട്, പൊതുസമൂഹമുണ്ട്, രക്ഷിതാക്കളുണ്ട്, എല്ലാം കുറ്റക്കാരാണ്. 100% വിജയമില്ലാത്ത സ്കൂളിലേക്ക് കുട്ടികളെ വിടാൻ രക്ഷിതാക്കൾ തയ്യാറാവുന്നില്ല. അപ്പോൾ പിന്നെ 100% ഒപ്പിക്കാൻ തികക്കാൻ വേണ്ടി ചെറിയ തട്ടിപ്പുകളൊക്കെ നടത്തുന്നതിൽ തെറ്റില്ല എന്നാണ് അധ്യാപകരും കരുതുന്നത്. ഈ 100% പെട്ടുപോകുന്ന കുട്ടികളാണ് പ്ലസ് ടുവിലേക്ക് എത്തുന്നത്. അവരോട് അധ്യാപകർ പറയുമത്രേ, നിങ്ങൾ സയൻസ് ഗ്രൂപ്പ് ഒന്ന് എടുത്തു കളയരുത് എന്ന്. അതായത് അവർ നേരെ പോയി ചേരുന്നത് ഹ്യൂമാനിറ്റീസിലേക്കാണ്. ശരിയായി എഴുതാനോ വായിക്കാനോ ഒന്നും അറിയാത്ത ഈ കുട്ടികളുണ്ടല്ലോ, ഈ കുട്ടികൾ ഹ്യൂമാനിറ്റീസിലേക്ക് പോകുമ്പോൾ ആ അധ്യാപകർ അവരെ കൊണ്ട് പ്രയാസപ്പെടുകയാണ്. സ്ക്രൈബ് എന്നത് യാതൊരു നിവൃത്തിയുമില്ലാത്ത കുട്ടികൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യമാണ്. ചില കുട്ടികൾ ഈ ആനുകൂല്യത്തിന് യോഗ്യരാണ്, അർഹരാണ്. അത് സംഭവിക്കേണ്ടതുണ്ട് എന്നാണ് വിദ്യാഭ്യാസ രംഗത്തെ വിദഗ്ധരെല്ലാം പറയുന്നത്. ചില ഘട്ടങ്ങളിൽ അത് വേണ്ടിവരും. പക്ഷേ അങ്ങനെയുള്ള അർഹരായ കുട്ടികളെ കൂടി നാണക്കേടിലാക്കുന്ന വിധത്തിലാണ് കേരളത്തിലെ ചില സ്കൂളുകളിൽ ഇത്തരം സ്ക്രൈബ് തട്ടിപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്. സ്കൂളിൻ്റെ ഒരു ഹാൾ ഇതിനായിട്ട് ഒഴിച്ചിടും. തൊട്ടപ്പുറത്തിരിക്കുന്ന ക്ലാസ്സിലെ കുട്ടികളെ മിണ്ടാനും അനങ്ങാനൊന്നും സമ്മതിക്കാത്ത അതേ അധ്യാപകർ സ്ക്രൈബ് ക്ലാസ്സിലേക്ക് ഉത്തരങ്ങൾ ഇങ്ങനെ ഒഴുക്കിവിടും. അങ്ങനെ സ്കൂളിൻ്റെ മാനം കാക്കും. നാളത്തെ തലമുറയെ വാർത്തെടുക്കേണ്ട അധ്യാപകരുടെ ഗതികേടാണിത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നന്നായി പഠിച്ച് പരീക്ഷ എഴുതുന്ന കുട്ടിക്ക് 4 A+ ആണെങ്കിൽ പകരക്കാരനെ വെച്ച് ഉത്തരങ്ങളൊക്കെ കിട്ടി പരീക്ഷ എഴുതുന്ന കുട്ടിക്ക് ഫുൾ A+ ആണ്. 9ലും 11ലും നന്നായി പഠിക്കുന്ന കുട്ടികളാണ് 10ലും പ്ലസ് ടുവിനും പഠിക്കുന്ന ലേണിംഗ് ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റുള്ള കുട്ടികൾക്ക് പരീക്ഷ എഴുതി കൊടുക്കുന്നത്. കഷ്ടപ്പെട്ട് പഠിച്ചെഴുതിയ കുട്ടികളെ പൊട്ടന്മാരാക്കിയാണ് ഈ സംവിധാനത്തെ ചിലർ ദുരുപയോഗം ചെയ്യുന്നത്. അതായത് എഴുത്തും വായനയും അറിയാത്ത കുട്ടികൾക്ക് പോലും ഇതുവഴി A+ കിട്ടുന്നു. അർഹരായ പല കുട്ടികളുടെയും +1 സീറ്റുകൾ ഇവർ കയ്യേറുന്നു. സത്യത്തിൽ ലേണിംഗ് ഡിസബിലിറ്റിയുള്ള കുട്ടികളെ ആ സർട്ടിഫിക്കറ്റ് കൊണ്ടാണ് ട്രീറ്റ് ചെയ്യേണ്ടത്. അവർക്ക് കൊടുക്കേണ്ടത് അവരെ കൊണ്ട് സാധിക്കാത്ത A+ certificate അല്ല, ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റാണ്. വിദ്യാഭ്യാസ സംവിധാനത്തെ ഒന്നാകെ താറുമാറാക്കിക്കൊണ്ടല്ല അവരെ കൈകാര്യം ചെയ്യേണ്ടത്. ഡിസേബിൾഡ് MR സർട്ടിഫിക്കറ്റുള്ള കുട്ടികൾ പോലും A+ കിട്ടുന്നു എന്ന് പറഞ്ഞാൽ, അവർക്ക് പോലും A+ കിട്ടുന്നു എന്ന് പറഞ്ഞാൽ വലിയൊരു വിരോധാഭാസമാണ് ഈ രംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതേ കുട്ടികളെ പ്ലസ് ടുവിനും സ്ക്രൈബ് തട്ടിപ്പിലൂടെ ജയിപ്പിക്കാൻ ചില സ്കൂളുകളിലുള്ള അധ്യാപകർ തയ്യാറാണ്. പക്ഷേ SSLC പ്രായത്തിലുള്ള കുട്ടിയെ കള്ളത്തരത്തിന് പ്രേരിപ്പിക്കുന്ന അത്ര എളുപ്പത്തിൽ +2 കുട്ടിയെ വഴിതെറ്റിക്കാൻ അധ്യാപകർക്ക് കഴിയുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് പ്ലസ് ടുവിലെ വിജയശതമാനം കുറയുന്നത് ഒരു കാര്യം. കാരണം ഈ കുട്ടികൾ സിസ്റ്റത്തിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായ അധ്യാപകരെ പോലെയല്ല. പ്രായം കൊണ്ട് അത്യാവശ്യം നാണവും മാനവും ഒക്കെ ഉള്ളവരായി മാറും, ഒരു മെച്യൂരിറ്റി ഉള്ളവരായി മാറും. ഇത്തരം തട്ടിപ്പിന് നിന്നു കൊടുക്കാതെ തോറ്റാലും സ്വന്തമായി പരീക്ഷ എഴുതുമെന്ന് അവർ അന്തസ്സോടെ പറയും. അപ്പം അങ്ങനത്തെ കുട്ടികളെ വഴിതെറ്റിക്കാൻ പറ്റുന്നില്ല എന്നത് ഈ വിജയശതമാനം കുറയുന്നതിൻ്റെ ഒരു കാരണമാണ്. മറ്റൊരു കാര്യം, സ്കൂളിലേക്ക് വരുന്ന അധ്യാപകരുടെ സഹായത്തോടെ നടക്കുന്ന കോപ്പിയടിയാണ്. ഈ കോപ്പിയടിച്ച് പിടിക്കുന്ന കുട്ടികളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന കാര്യത്തിൽ അധ്യാപകർക്ക് ഒരു രൂപവും ഉണ്ടായിരുന്നില്ല. കുട്ടിയുടെ മാനസികമായിട്ട് കുട്ടിയെ തകർക്കരുത് എന്നാണ് ഇവർക്ക് കിട്ടുന്ന നിർദ്ദേശം. അതായത് ഡീബാർ ചെയ്യാനോ മറ്റെന്തെങ്കിലും ശിക്ഷാ നടപടികൾക്കോ അധ്യാപകർക്ക് അധികാരമില്ല. അപ്പോൾ പിന്നെ അവരെന്ത് ചെയ്യും? അവർ ഒന്നുകിൽ അത് കണ്ടില്ല എന്ന് നടിക്കും, അല്ലെങ്കിൽ ഒന്ന് താക്കീത് ചെയ്ത് വിടും. അപ്പോൾ കോപ്പിയടിയൊന്നും ഒരു പ്രശ്നമില്ല എന്ന മനോഭാവം കുട്ടികൾക്കുണ്ടാവുകയാണ്. ഈ ഒരു സംഗതിക്ക് ഈ വർഷമാണ് ചെറിയൊരു മാറ്റം വന്നത് എന്നാണ് ഈ രംഗത്തുള്ളവർ പറയുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ധാരാളമായിട്ട് ഈ സംഗതികൾ നടന്നിരുന്നു. സ്കൂളുകളിൽ രാഷ്ട്രീയം നിരോധിച്ചു. അത് ഈ മേഖലയിലെ പ്രതിസന്ധിക്കൊരു കാരണമായി വിലയിരുത്തപ്പെടേണ്ട ഒന്നാണ്.
അധ്യാപകരെയോ ഈ സംവിധാനത്തെയോ ചോദ്യം ചെയ്യാൻ ആരുമില്ലാത്ത അവസ്ഥ വന്നു. അതായത് ജീവിതം എന്ന് പറയുന്നത് ആഘോഷത്തിൻ്റേതാണ്, അരാഷ്ട്രീയതയുടേതാണ്. റീലുകളും സ്റ്റാറ്റസുകളും ഒക്കെ കണ്ട് അല്ലെങ്കിൽ ഉണ്ടാക്കി ജീവിച്ചാൽ മതി എന്നൊക്കെ വിചാരിക്കുന്ന ഒരു തലമുറ വളർന്നു വരികയാണ്. അവർക്ക് പൊളിറ്റിക്കലായിട്ട് ചിന്തിക്കാനുള്ള ശേഷി ഈ സ്കൂളുകളിൽ നിന്ന് കിട്ടുന്നില്ല. പ്ലസ് ടുവിന് കുട്ടികൾ തോൽക്കുന്നതാണല്ലോ നമ്മുടെ ഒരു വിഷയം. ഒരു വിഷയത്തിൽ 5 മാർക്ക് വാങ്ങി SSLC പാസ്സാകുന്ന കുട്ടി പ്ലസ് ടുവിന് 24 മാർക്ക് വാങ്ങി ജയിക്കണം. അങ്ങനെ ഒരു സിസ്റ്റമാണ്. അപ്പോൾ തോൽവിയുടെ ഒരു കാരണം അതാണ്. പ്ലസ് ടുവിന് കുട്ടികൾ തോൽക്കുന്നത് മൂല്യനിർണ്ണയത്തിലെ കാർക്കശ്യം കൊണ്ടാണ് എന്നാണ് ചില ആളുകൾ പറയുന്നത്. രജിസ്റ്റർ നമ്പറിന് പോലും മാർക്ക് കൊടുക്കേണ്ട ഗതികേടിലാണ് അധ്യാപകർ. ഏതെങ്കിലും കുട്ടി റീവാലുവേഷന് കൊടുത്താൽ ആ പേപ്പർ നോക്കിയ അധ്യാപകനാണ് കുഴപ്പം. മറ്റൊരാൾ നോക്കി 6 മാർക്ക് വ്യത്യാസം വന്നാൽ ആദ്യം നോക്കിയ അധ്യാപകനുണ്ടല്ലോ, ആ അധ്യാപകൻ വലിയ തുക പിഴ കൊടുക്കേണ്ടി വരും. ഈ പിഴപ്പേടിയും ഈ കുട്ടികളെയും രക്ഷിതാക്കളെയും കൂട്ടിയുള്ള തിരുവനന്തപുരം യാത്രയും ഒക്കെ പേടിച്ചിട്ട് ഇല്ലാത്ത മാർക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണ് അധ്യാപകർ. ഇത് പ്ലസ് ടുവിൻ്റെ കഥയാണ് ഞാൻ പറയുന്നത്. 10 മാർക്കിന് പരീക്ഷ എഴുതിയ കുട്ടിക്ക് കിട്ടുന്നത് 25 മാർക്കാണ്. അപ്പോൾ ആ കുട്ടി ഈ സമ്പ്രദായത്തോട് പുച്ഛമുള്ളവൻ ആകും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ചിന്തിക്കാനുള്ള വിവേകമുള്ള കുട്ടികളാണല്ലോ. ആ വിവേകം അധ്യാപകർക്കില്ല എങ്കിലും ഇനി ഏതെങ്കിലും അധ്യാപിക ആൻസർ കീ നോക്കി ശരിക്കും ഇങ്ങനെ പരീക്ഷ ഉത്തര പേപ്പർ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ മുകളിലേക്ക് പോകുമ്പോൾ, അതായത് തൊട്ട് മുകളിലുള്ള അധ്യാപകർ, ആ പരീക്ഷ ഹാളിലുള്ള ചീഫ് ഈ മാർക്ക് കൂട്ടാനുള്ള വിദ്യ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. ഇവിടെ കുറച്ച് മാർക്ക് കൂട്ടിക്കൊടുത്തൂടെ ടീച്ചറെ എന്ന് ചോദിച്ചിട്ട്. അതായത് ശരിയായി മാർക്കിട്ട അധ്യാപിക അവിടെ മോശക്കാരിയാകും. സർക്കാരിനൊരു ഗുഡ് സർട്ടിഫിക്കറ്റ് കിട്ടാൻ എല്ലാ കുട്ടികൾക്കും ഒരു പാസ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നു എന്നതാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. കഴിഞ്ഞ കുറേ കാലമായി കേരളത്തിൽ നടക്കുന്നതാണ്. SSLCക്ക് ലഭിക്കുന്ന A+കളുടെ കാര്യത്തിലും തമാശയുണ്ട്. അതായത് 91 മാർക്കുള്ള കുട്ടിക്ക് A+ ആണ്, 100 മാർക്കുള്ള കുട്ടിക്കും A+ ആണ്. ഇതൊരു തമാശയാണ്. അതായത് ഫുൾ A+ കിട്ടിയവരെക്കാൾ മാർക്കുള്ള ഫുൾ A+ കിട്ടാത്തവർ ഉണ്ട്. അത് വേറൊരു തമാശ. അഴിക്കും തോറും മുറുകിപ്പോകുന്ന, കുരുങ്ങിപ്പോകുന്ന അവസ്ഥയിലാണ് ഈ സിസ്റ്റം. ഒരു തലമുറയെ നശിപ്പിക്കുന്ന ഈ സംവിധാനത്തെക്കുറിച്ച് പുനർവിചിന്തനം അനിവാര്യമാണ്. രാഷ്ട്രീയ പ്രവർത്തകരും വിദ്യാഭ്യാസ പ്രവർത്തകരും ഗ്രൗണ്ടിലിറങ്ങി ചിന്തിക്കാതെ മാറ്റമുണ്ടാകും എന്ന് കരുതേണ്ടതില്ല. Thank you.